മോദിയെ പരിഹസിച്ച് രാഹുൽഗാന്ധി. റഫാൽ ഇടപാടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നിർബന്ധമായും അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ ഗാന്ധി. റഫാൽ ഇടപാടിൽ അഴിമതിയും ക്രമക്കേടും നടത്തിയ മോദിക്കെതിരെ കേസെടുക്കാനുള്ള സമയമായെന്ന് കോൺഗ്രസ് പ്രസ്താവിച്ചതിന്റെ അടുത്ത ദിവസമാണ് രാഹുൽ ആക്രമണമുന പ്രധാനമന്ത്രിക്ക് നേരെ കൂർപ്പിച്ചത്. നിങ്ങൾ ആർക്കെതിരെ വേണമെങ്കിലും എന്ത് നടപടിയും എടുത്തോളൂ, എന്നാൽ അതെല്ലാം പ്രധാനമന്ത്രിക്ക് മേൽ കൂടി എടുക്കണം. പ്രധാനമന്ത്രി വഴിവിട്ട് ഇടപെട്ടെന്ന് സൂചിപ്പിക്കാനായി റഫാൽ കരാറിൽ മോദി ബൈപ്പാസ് സർജറി നടത്തിയെന്നാണ് രാഹുൽ വിശേഷിപ്പിച്ചത്. ഈ സർക്കാർ വാഗ്ദാനം ചെയ്ത രണ്ട് കോടി തൊഴിൽ കാണാതായി. വിളകൾക്ക് മികച്ച താങ്ങുവിലയെന്ന് കർഷകരോട് പറഞ്ഞതും കാണാനില്ല. ചരക്ക് സേവന നികുതി കാരണം വ്യാപാരങ്ങളും കാണാതായി. ഇപ്പോഴിതാ റഫാൽ ഫയലുകളും കാണാതായിരിക്കുന്നു, രാഹുൽ പരിഹസിച്ചു. റഫാൽ രേഖകൾ കാണാതായതിൽ മാധ്യമങ്ങൾക്കെതിരെ അന്വേഷണം നടത്തുമെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ മുപ്പതിനായിരം കോടി രൂപ മോഷ്ടിച്ച ആളെക്കുറിച്ച് അന്വേഷണമില്ല. റഫാൽ ഇടപാടിന്റെ ചർച്ചയിൽ സമാന്തരമായി ഇടപെട്ട വ്യക്തിയെക്കുറിച്ചും അന്വേഷണമില്ല. ധൈര്യം കാണിക്കുന്നതിനാൽ മാധ്യമങ്ങളെ ശിക്ഷിക്കുകയാണ്. നരേന്ദ്രമോദിക്കെതിരെ നിൽക്കാനുള്ള മാധ്യമങ്ങളുടെ ചങ്കൂറ്റത്തിൽ അഭിമാനിക്കുന്നു. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. ഒരു തരത്തിൽ രേഖകൾ നഷ്ടമായെന്ന് തുറന്നു പറയുമ്പോൾ അവ ആധികാരികമായിരുന്നു എന്ന് സർക്കാർ സമ്മതിക്കുകയാണ്. രേഖകൾ പ്രകാരം മോദി സമാന്തര ചർച്ചകൾ നടത്തിയെന്നത് വ്യക്തമാണ്. നഷ്ടപ്പെട്ട രേഖകൾക്കായി തിരച്ചിൽ നടത്തുന്നതിനൊപ്പം അതിൽ പരാമർശിക്കുന്ന മോദിയുടെ നടപടികളെക്കുറിച്ചും അന്വേഷണം വേണം. കഴിഞ്ഞ ദിവസം റഫാൽ ഇടപാടിലെ രഹസ്യ രേഖകൾ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് മോഷ്ടിച്ചതാണെന്നും ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള പുനഃപരിശോധനാ ഹർജികൾ തള്ളണമെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നു. മോഷ്ടിച്ച രേഖകളും തെളിവ് നിയമപ്രകാരം കോടതിക്ക് പരിശോധിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് പറഞ്ഞതോടെ റഫാൽ നിയമയുദ്ധത്തിൽ കേന്ദ്ര സർക്കാർ വീണ്ടും പ്രതിസന്ധിയിലായി. മോഷ്ടിച്ച രേഖകളുടെ ഉറവിടം വ്യക്തമാക്കാതെ അവ സ്വീകരിക്കരുതെന്ന് attorney general K K Venugopal വാദിച്ചു. ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന യുദ്ധവിമാന കരാറാണെന്നും അറ്റോർണി ജനറൽ പറഞ്ഞു. എന്നാൽ അഴിമതി ആരോപണം വരുമ്പോൾ രാജ്യസുരക്ഷയുടെ പേരിൽ സർക്കാരിന് സംരക്ഷണം തേടാനാകുമോ എന്ന് കോടതി ചോദിച്ചു. മണിക്കൂറുകൾ നീണ്ട വാദപ്രതിവാദത്തിനൊടുവിൽ കേസ് പതിനാലിലേക്കും റഫാൽ യുദ്ധവിമാന ഇടപാടിൽ വിലപേശൽ ചർച്ചയ്ക്ക് പോയ ഏഴംഗ ഇന്ത്യൻ സംഘത്തിലെ മൂന്ന് പേർ എഴുതിയ എട്ട് പേജുള്ള കുറിപ്പ് സംബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ചൂടേറിയ വാദം നടന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.